ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള അഴിമതിയാണ്. രാജ്യത്തെ ഗ്രസിച്ചിട്ടുള്ള എല്ലാ മേഖലയിലും ഗ്രസിച്ചിട്ടുള്ള അഴിമതിയാണ്. പക്ഷേ അഴിമതിക്കാർക്ക് വേണ്ടി മാധ്യമങ്ങൾ കുഴലൂത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ഇപ്പം ഏറ്റവും ഒടുവിൽ നടന്ന ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഒടുവിൽ നടന്ന പ്രധാനപ്പെട്ട സംഭവവികാസം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതാണ്. ഈ കേസ് ആദ്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത് ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനാണ് ഇതിനെ സംബന്ധിച്ച് ആദ്യമായ അവകാശവാദം പുറപ്പെടുവിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്, ഇവിടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അറിയിക്കുന്നത്, അഭ്യർത്ഥിക്കുന്നത് ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കളാണ്. ഏതാണ്ട് 13 മാസക്കാലമായി ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയും ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുന്നു. അതിനിടയിലാണ് ഈ അടുത്ത കാലത്ത് അടുത്ത ദിവസങ്ങളിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ റാലിയെക്കുറിച്ചുള്ള വാർത്തയാണ് മലയാള മനോരമയും മാതൃഭൂമി തുടങ്ങിയ പത്രങ്ങളൊക്കെ തന്നെ അവർ വൻ പ്രാധാന്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ചത്. ഇവിടെ അവർ അഴിമതിയെ വെള്ളപൂശാനാണോ ഇന്ത്യയിലെ പത്രങ്ങൾ ശ്രമിക്കുന്നത് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ പരിപാടിയെ പത്രങ്ങളിൽ നൽകിയ, മാധ്യമങ്ങളിൽ നൽകിയ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഇതാണ് മനോരമ എഴുതിയിരിക്കുന്നത്. ജനാധിപത്യത്തെ രക്ഷിക്കൂ. അഴിമതിക്കാരെ അറസ്റ്റ് ചെയ്താൽ എങ്ങനെയാണ് ജനാധിപത്യം ഇല്ലാതാവുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരവും കൂടി ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന പത്രങ്ങൾ തന്നെ പറയണം. ഹിന്ദു പത്രം എഴുതിയിരിക്കുന്നത് democracy in danger warns opposition at mega rally. Mathrubhumi എഴുതിയിരിക്കുന്നത് ഒന്നിച്ചിറങ്ങി ജനത്തിരയേറി എന്നാണ്. അഴിമതിക്കെതിരായ ജനങ്ങളുടെ റാലി നടക്കേണ്ട സമയത്ത് അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള റാലിയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്നുള്ളതാണ് നിർഭാഗ്യകരമായ സംഭവം. നമുക്കെല്ലാം അറിയാം, ഡൽഹി അഴിമതി, ഡൽഹി ലിക്കർ സ്കാം കൊണ്ട് ഡൽഹിയിലെ സർക്കാരുണ്ടായ നഷ്ടം, അതേപോലെ തന്നെ ഡൽഹിയിലെ മാഫിയകൾക്കുണ്ടായ ലാഭം. കാരണം ഏതാണ്ട് 849 ഔട്ട്ലെറ്റ്സുകളാണ് ഡൽഹിയിലെ സർക്കാർ, നേരത്തെ സർക്കാരിന് പൂർണ്ണമായും അധികാരമുണ്ടായിരുന്ന മദ്യവിപണനം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചുകൊണ്ട് 840, ഏതാണ്ട് ഒരു വാർഡിൽ, ഡൽഹിയിലെ ഒരു വാർഡിൽ രണ്ടോ മൂന്നോ ഔട്ട്ലെറ്റ് വരുന്ന രീതിയിലാണ് അവരത് വിതരണം ചെയ്തിരുന്നത്. ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള അഴിമതി നടന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം 12% ലാഭമാണ് മൊത്ത കച്ചവടക്കാർക്കുള്ളതെങ്കിൽ അതിൻ്റെ 6% അവർ തിരിച്ച് AAPക്ക് നൽകണമെന്നുള്ളതായിരുന്നു ധാരണ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് BRS, ഇപ്പോൾ TRS നേതാവ് കവിത ഉൾപ്പെടുന്ന കമ്പനി 100 കോടി രൂപയാണ് ആം ആദ്മി പാർട്ടിക്ക് നൽകിയത്. ഇതാണ് അവർ ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചത്. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ കണക്കുകളും രേഖകളും സമർപ്പിച്ചതുകൊണ്ടാണ് ഈ കേസിൽ അറസ്റ്റിലായ ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് 13 മാസമായും ജാമ്യം കിട്ടാത്തത്. അതേപോലെ തന്നെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി MP Sanjay Singh ജയിലിലാണ്. മറ്റൊരു മന്ത്രി സത്യേന്ദ്ര ജെയിൻ ജയിലിലാണ്. അയാൾ വേറൊരു PMLA കേസും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസ് നിലവിലിരിക്കെയാണ് അഴിമതിക്കെതിരെ സമരവുമായി മുമ്പോട്ട് വന്ന അരവിന്ദ് കെജ്രിവാൾ 2011 ഡൽഹിയിലെ രാംലീല ഗ്രൗണ്ടിൽ അഴിമതിക്കെതിരായി അണ്ണാ ഹസാരെയുടെ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് അരവിന്ദ് കെജ്രിവാൾ. അദ്ദേഹം 2011 പറഞ്ഞത്, ഞാൻ ഒരിക്കലും അധികാര രാഷ്ട്രീയത്തിന് പുറകെ പോവില്ല, ഞാൻ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ അണ്ണാ ഹസാരെ തള്ളിപ്പറഞ്ഞിട്ടും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം ഇപ്പോൾ അഴിമതിക്കാരനായി. ഇന്ത്യയിലെ കോൺഗ്രസ്സാണ് ഏറ്റവും വലിയ അഴിമതി പാർട്ടി എന്ന് പറഞ്ഞ ആളാണ് അരവിന്ദ് കെജ്രിവാൾ. ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരെ, അദ്ദേഹം നേതാക്കന്മാരുടെ പട്ടിക തന്നെ, അഴിമതിക്കാരായ ആളുകളുടെ പട്ടിക തന്നെ പുറത്തിറക്കിയിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ആളുകളൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു റാലി നടത്തുകയാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം അഴിമതിക്കെതിരെ റാലി നടത്തേണ്ട ആളുകളൊക്കെ തന്നെ അഴിമതിക്കാർക്ക് വേണ്ടി റാലി നടത്തുക. സാധാരണ അഴിമതിക്കെതിരായാണ് റാലി നടത്തുക. അഴിമതിക്കാരെ രക്ഷിക്കാൻ റാലി നടത്തുന്നത് ആദ്യമായിട്ടാണ്. മറ്റെന്തെങ്കിലും പേര് പറഞ്ഞാണ് ആളുകൾ റാലി നടത്തുന്നത്. ഇപ്പോൾ അവർ പറയുന്നത് ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ജനാധിപത്യത്തെ സംരക്ഷണത്തിന് എന്താണ് ഇവിടെ തടസ്സം? കാരണം ജനാധിപത്യത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഭരണകൂടം ജനാധിപത്യ വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ എക്സിക്യൂട്ടീവ് തീരുമാനത്തിനെതിരെ നമ്മൾ പോകേണ്ടത് കോടതിയിലാണ്. അപ്പോൾ ഈ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ജാമ്യം പോലും കോടതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവർക്ക് കോടതിയിൽ വിശ്വാസമില്ലേ? ഇലക്ട്രൽ ബോണ്ട്, ആ ഇലക്ട്രൽ ബോണ്ടിലെ വ്യവസ്ഥകൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല, അല്ലെങ്കിൽ ഭരണഘടനാപരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് BJP സർക്കാർ മുന്നോട്ട് വെച്ച ഇലക്ട്രൽ ബോണ്ടിനെ കോടതി തള്ളിപ്പറഞ്ഞതാണ്. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതി കോടതിയുടെ മെറിറ്റ് നോക്കിയിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു കേസിൻ്റെ മെറിറ്റ് നോക്കി അതിനകത്ത് എന്തൊക്കെ തെളിവുകളുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ജാമ്യം പോലും നൽകുകയോ നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഉപമുഖ്യമന്ത്രി ജാമ്യം കിട്ടാതെ ഡൽഹി ഉപമുഖ്യമന്ത്രി ജാമ്യം കിട്ടാതെ ജയിലിൽ കഴിയുകയാണ്. അങ്ങനെയുള്ളൊരവസരത്തിൽ മുഖ്യമന്ത്രിയെ കൂടി അതിനകത്ത് പ്രതി ചേർക്കുന്നു. കാരണം അദ്ദേഹത്തിന് കൂടി ഇൻവോൾവ്മെൻ്റ് ഉണ്ടെന്ന് ഉറപ്പായത് കൊണ്ടാണ് അദ്ദേഹത്തെ പ്രതി ചേർക്കുന്നത്. അപ്പോൾ അദ്ദേഹം നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി അദ്ദേഹം പോവേണ്ടത് കോടതിയിലാണ്. ആ കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന വിഷയമാണ്. കോടതി അദ്ദേഹത്തിന് റിമാൻഡ് കസ്റ്റഡി നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസരത്തിൽ ജുഡീഷ്യൽ സംവിധാനത്തിനെതിരായിട്ടാണ് അവർ റാലി നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു ഭാഗത്ത് അവർ ജനാധിപത്യത്തിന് വേണ്ടി റാലി നടത്തുന്നു എന്ന് പറയുന്ന ആളുകൾ തന്നെ കോടതിക്കെതിരായിട്ടാണ് റാലി നടത്തുന്നത്. കാരണം കോടതിയാണ് ഈ മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം കൊടുക്കാത്തത്, കോടതിയാണ് അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടത്. അപ്പം അഴിമതിക്കാർക്ക് വേണ്ടി റാലി നടത്തുന്ന ആളുകൾ കോടതിക്കെതിരായിട്ടാണ് റാലി നടത്തുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഗ്രസിച്ചു കൊണ്ടിരിക്കുന്നത് അഴിമതിയാണ്. അപ്പം കഴിഞ്ഞ BJP സർക്കാരിൻ്റെ പേരിൽ യാതൊരു അഴിമതി ആരോപണങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം BJP തന്നെ ചെയ്തത് ഇലക്ട്രൽ ബോണ്ട് ചെയ്തത്, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് അതിനകത്തുള്ള ഒരേ ഒരു ന്യൂനത കോടതി കണ്ടെത്തി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കാൻ ഉപയോഗിച്ച ന്യൂനത അത് ആര് പണം നൽകുന്നു എന്ന് പൊതുജനത്തിന് അറിയില്ല എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ഇവിടെ ബാക്കിയെല്ലാം, കാരണം ഇലക്ട്രൽ മേഖലയിൽ ഏറ്റവും അധികം അഴിഞ്ഞാടുന്നത് കള്ളപ്പണമാണ്. ആ കള്ളപ്പണത്തെ ഇല്ലാതാക്കി, ബ്ലാക്ക് മണി ഇല്ലാതാക്കിയിട്ട് നിയമാനുസൃതമുള്ള സംഭാവനകളിലൂടെ അതിനെ സ്ട്രീം ലൈൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ ആകെയുള്ളത് ഒരു പാർട്ടിക്ക് കൊടുക്കുന്നത് മറ്റ് പാർട്ടി അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതൊരു ഒരു പാർട്ടിക്ക് സംഭാവന നൽകിയതുകൊണ്ട് അതൊരു പ്രതികാര മനോഭാവത്തോടുകൂടി ചെയ്യരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇവിടെ ഇപ്പം അഴിമതി നടക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം ഇലക്ട്രൽ ബോണ്ട് ഇല്ലെങ്കിൽ പണമില്ല എന്ന് വരുന്നില്ലല്ലോ. ഇലക്ഷന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്നത്. ഈ പണം എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ സോഴ്സിനെക്കുറിച്ചുള്ള യാതൊരു അറിവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്കാണ് നാം പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ അഴിമതിയുടെ പേരിലാണ് അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസിനെതിരെ സമരം ചെയ്തത്. നമുക്കറിയാം, അഴിമതിയുടെ ഒരു വലിയൊരു പട്ടിക തന്നെയാണ് കോൺഗ്രസ് ഭരണകാലത്ത് ഉണ്ടായിരുന്നത്. നമുക്കതൊരു ചെറിയൊരു ജസ്റ്റ് ഒരു ഓട്ടപ്രദക്ഷിണം വെച്ച് നോക്കിയാൽ, ഒന്നാമത്തത് കോൾ ബ്ലോക്ക് അലോക്കേഷൻ. കൽക്കരി അലോക്കേഷനകത്ത് 1,86,000 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. കോമൺവെൽത്ത് ഗെയിംസിനകത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നത്. 2G spectrum, ഇത് 1.76 lakh crore അഴിമതിയാണ് നടന്നത്. INX media case. The case involve money laundering and irregularities in foreign investment approval of investment into media company. അതേപോലെ തന്നെ Aircel Maxis. The case involve in allegation of irregularities in the approval of foreign investment in a telecom company and illegal gratification. The case is under trial. Antrix Devas deal. Irregularities in the corruption in a satellite deal between Antrix Corporation, the commercial arm of Indian Space Research Organization, and Devas Multimedia Private Limited, and irregularities in allocation of scarce S-band spectrum and wrongful gains in Devas Multimedia are the key elements of this case. The Supreme Court has confirmed the finding of fraud. Charge sheet of the criminal offence has been filed. അതേപോലെ തന്നെ തൊഴിൽ കിട്ടാൻ വേണ്ടി ആളുകളോട് പണം വാങ്ങിക്കുക, അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളാണ് കഴിഞ്ഞ 2004 മുതൽ 2014 വരെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ അഴിമതിക്കാരെയൊക്കെ ജയിലിലടക്കുകയും ഒരു 10 വർഷം അഴിമതിയില്ലാതെ ഭരണം വരികയും ചെയ്ത സമയത്ത് അഴിമതിക്കാരെ ജയിലിൽ പിടിച്ചിടുമ്പോൾ അതിനെതിരെ റാലി നടത്തുക, അതിനെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള റാലി എന്ന് പറയുക, അതിന് അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന പത്രങ്ങളെക്കുറിച്ച് നമുക്ക് എന്തു പറയാനാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ വരുന്നൊരു കാര്യം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.